അരുതാത്ത കാണരുത്, വേണ്ടാത്ത തുടരരുത്, ആവശ്യമില്ലാത്തത് മണക്കരുത്, ഉള്ളിലേക്ക് പോയാൽ അപകടം ഉണ്ടാവണത് വിഴുങ്ങരുത്. ഷവർമ്മ കഴിച്ച് ചത്തു ചത്തു എന്ന് കേൾക്കുന്തോറും പിന്നെ ഷവർമ്മ കട കൂടിക്കൊണ്ട് കൂടിക്കൊണ്ടിരിക്കുക. യമന് എളുപ്പമായി പണി. നമ്മൾ കാണുന്നത് ഇത് കഴിച്ചു, അപകടം ഉണ്ടായി, അപകടം ഉണ്ടായി, അപകടം ഉണ്ടായി, അല്ലേ? ധാരാളം വരുന്നുണ്ട്. തിരുവനന്തപുരത്തെ ഫൈവ് സ്റ്റാർ പല ഹോട്ടലിൽ നിന്നും പിടിച്ചിരിക്കുന്ന മത്സ്യമാംസ ഭക്ഷണങ്ങൾ ദിവസങ്ങൾ പഴക്കമുള്ളതും പുഴുവരിച്ചതുമായിരുന്നുള്ള പത്രവാർത്തയാണ്. നാരായണ ഗുരുദേവന്റെ അടുത്തൊരിക്കല് ഈ ശാപ്പ ഇതൊക്കെ വേണ്ടാത്ത കഴിക്കുന്ന ഒരാൾ ചെന്നു. ഇൻസ്പെക്ടറായിരുന്നു. രണ്ട് സന്ദർഭം, ഇതെന്റെ ഗുരു എവിടെ ചെന്നാലും പറയണമെന്നുണ്ട് ഈ വിഷയം പറഞ്ഞ. ഇന്ന് ഈ വിഷയത്തിലേക്കല്ലേ നമ്മൾ വന്നത്. അപ്പൊ ചോദിച്ചു, ഈ പോലീസ് ഉദ്യോഗം ചോദിച്ചു, അല്ല ഈ പശുവിനെ തിന്നാ എന്നാ കുഴപ്പം? ഇദ്ദേഹം ചോദിച്ചു, പാല് തരുന്നല്ലേ? അതെ, പക്ഷെ അതിനെന്താ തിന്ന കുഴപ്പം എന്താ? അപ്പൊ അദ്ദേഹം ചോദിച്ചു, ത്രികാലജ്ഞാനിയാണല്ലോ മഹാത്മാക്കള്. ഗുരുദേവൻ ചോദിച്ചു, അമ്മയുണ്ടോ? ഇല്ല, മരിച്ചുപോയി. തിന്നോ കുഴിച്ചിട്ടോ? ഒരു ദേക്ഷുവിനെ എന്താ അങ്ങ് ചോദിച്ചേ, അല്ല അത് ഒരു കാലത്ത് പാല് തന്ന മൃഗമല്ലായിരുന്നോ? അതും ഒരു കാലത്ത് പാല് തന്നില്ലേ, എന്തിനാ കളഞ്ഞത്? മറ്റൊരു സന്ദർഭം, ഗുരുദേവനൊരു വീട്ടിൽ ഭിക്ഷയ്ക്ക് വിളിച്ചു. അദ്ദേഹം അങ്ങോട്ട് ചെല്ലുകയാണ്. രണ്ട് സന്ദർഭമാണ്. ഇതാ സന്ദർഭം. രണ്ടാം സന്ദർഭത്തിൽ ചെല്ലുകയാണ്. വീട്ടിലെ വീട്ടിലെ പടി കയറിയപ്പോൾ തന്നെ വീട്ടിലെ ചീനച്ചട്ടിയിൽ മറ്റദ്ദേഹം നീന്തണതിന്റെ മണം പുറത്തു വന്നു. വെള്ളത്തിൽ നിന്നും മണം വരില്ല, ഇവൻ ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണയിൽ നിന്നും മണം പുറത്തു വരും. ശരിയല്ലേ? അപ്പൊ ഗുരു അടുത്ത നാളോട് ചോദിച്ചു, മരിച്ച വീട്ടിൽ പോയാൽ നമ്മൾ എന്ത് ചെയ്യും? കുളിക്കും. മരിച്ചവനെ തൊട്ടാലോ? മുങ്ങി കുളിച്ചു. അപ്പൊ തിന്നുന്നിടത്ത് പോയാൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ചത്ത സാധനത്തിനല്ലേ തിന്നുന്നത്, അല്ലേ? ഗുരു ആ വീട്ടിൽ കയറില്ല, തിരിച്ചു പോയി എന്നാ പറയുന്നത്. നിൽക്കട്ടെ. അപ്പൊ അഞ്ച് ഇന്ദ്രിയങ്ങൾക്കും വേണ്ടതാണ് സ്വീകരിക്കാവുള്ളൂ. കാഴ്ചയാണെങ്കിലും ശബ്ദമാണെങ്കിലും മണമാണെങ്കിലും ഭക്ഷണമാണെങ്കിലും ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഭക്ഷണം. ഈ ഭക്ഷണത്തിലൂടെയാണ് കണ്ടും കേട്ടും മണത്തും രുചിച്ചുമാണ് കാണാത്ത പ്രേതം എൻ്റെ ഉള്ളിക്കേറിയതുപോലെ തന്നെ ഇന്ന് നാം അനുഭവിക്കുന്ന സകല ദുഃഖങ്ങൾക്കും ദുരിതങ്ങൾക്കും ക്ലേശങ്ങൾക്കും കാരണം നാം തന്നെ സ്വരുക്കൂട്ടിയ സാധനങ്ങളാണ്.
ഭവാനി ഭാവനാഗമ്യ ഭവാരണ്യ കുഠാരിക. ദിവസം ചോദിക്കാറില്ലേ, ഭവാനി അമ്മേ, ഭാവനാഗമ്യ. രണ്ടിനും പറയാം, ഭാവന കൊണ്ട് അഗമ്യാണ് അമ്മ, ഭാവന കൊണ്ട് ഗമ്യാണ് അമ്മ. ഭവാരണ്യം, ഈ സംസാരമാകുന്ന വനത്തിന്റെ കുഠാരിക, എന്റെ ദുഃഖങ്ങളുടെ വേററക്കുന്നവളാണമ്മ. അങ്ങനെ ഈ സംസാര ദുഃഖത്തിന്റെ വേര അമ്മ അറക്കണമെങ്കിൽ ലളിതാ സഹസ്രത്തിൽ വേറൊരു കാര്യം പറയും, ചൈതന്യ കുസുമപ്രിയ. അതുകൊണ്ട് അമ്മ അർച്ചിക്കണം. ചൈതന്യമാകുന്ന കുസുമം കൊണ്ട് അർച്ചിക്കണം. ഈ പൂവല്ല, ഈ പൂ അർച്ചിച്ചോ കുഴപ്പമില്ല. ഈ പൂവിന്റെ കൂടെ എന്ത് വേണം? ചൈതന്യമാകുന്ന കുസുമം കൊണ്ട് പ്രിയ പ്രിയ അതിനോടാണ് അമ്മയ്ക്ക് പ്രിയം. ചൈതന്യമാകുന്ന കുസുമം എന്താണ്? മനസ്സിലുള്ള അമ്മയുടെ സ്മരണയാണ് ചൈതന്യം അവിടെയുള്ളത്. അപ്പൊ ഓരോ പുഷ്പവും എടുത്ത് ഓരോ നാമനും ഓം ശ്രീമാത്രേ നമഃ എന്ന് വിളിക്കുമ്പം എൻ്റെ അമ്മയുടെ തൃപ്പാദത്തിൽ ഞാൻ ഇത് അർച്ചിക്കുകയാണെന്നുള്ള ആ മനസ്സിൻ്റെ സന്നിവേശിപ്പിച്ചാണ് അത് ചെയ്യണമെങ്കിൽ അമ്മ മക്കളെ എന്ന് പറഞ്ഞ് കൈപൊക്കും, അമ്മേന്നാ വിളിക്കണത്. നമ്മളതിനല്ലേ വീട്ടില് പിള്ളേര് കരയുമ്പോ അത് കള്ളക്കരച്ചിൽ എപ്പോ പോണ്ടെന്ന് പറയും. ചില അയ്യോ അത് വിശന്നിട്ടാ കരയണ, പോയി എടുത്തോളാൻ പറയും. വീ നമ്മുടെ നാട്ടിലെ സാധാരണ അമ്മമാർക്ക് കുട്ടികൾ കള്ളക്കരച്ചിൽ കളഞ്ഞാൽ അറിയാം, അല്ലാത്ത കരച്ചിലും കരഞ്ഞാൽ അറിയാം. അപ്പൊ പിന്നെ ഈ ജഗജനിക്ക് മനസ്സിലാവില്ലേ? അപ്പൊ ഈ ഭവാരണ്യത്തെ, സംസാര ദുഃഖങ്ങളെ മുറിക്കണമെങ്കിൽ ആ ലളിതാ സഹസ്രത്തിൽ കൂടെ തന്നെ നമുക്ക് നമുക്കറിയാം, അന്തർമുഖ സമാരാധ്യ ബഹിർമുഖ സുദുർലഭ. അന്തർമുഖന് അമ്മേ അവിടുന്ന് സുലഭ്യമാണ്, പെട്ടെന്ന് കൈ കിട്ടും. ബഹിർമുഖം ഈ ഇന്ദ്രിയങ്ങളെ പുറത്തേക്ക് പറഞ്ഞു വിടുന്നവന് കിട്ടില്ല. അമ്മയെ കിട്ടില്ല എന്ന് പറഞ്ഞാൽ എന്താ? ശാന്തി കിട്ടില്ല എന്നർത്ഥം. അപ്പൊ ജപിക്കുമ്പോ എന്റെ മനസ്സിലൂടെ നിൽക്കുന്നില്ലെങ്കിലോ? ആ ജപിക്കുന്ന മനസ്സവിടെ നിൽക്കാനാണ് ആദ്യമായിട്ട് മനസ്സിനൊന്ന് മെരുക്കാൻ പറഞ്ഞത്. ഇപ്പൊ മനസ്സ് പറഞ്ഞാൽ കേൾക്കില്ല. ഇന്ന് വീട്ടിൽ പോയിട്ട് അനങ്ങാതെ ഒരു പത്ത് മിനിറ്റ് അനങ്ങിക്കൊന്നാലും കുഴപ്പമില്ല, ഒരു മുപ്പത് മിനിറ്റ് വെറുതെ ഒന്ന് ഇരിക്കാവോ? മനസ്സ് നിയന്ത്രിക്കൊന്നും വേണ്ട. അതിനിടയ്ക്ക് മാന്തും, ഞെട്ടി ഓടിക്കും. എന്താ കാരണം? വാസന. എവിടെ? മനസ്സിൽ ആ നിശ്ചേഷ നിശ്ചേഷ്ടമായി ചലനമറ്റിരിക്കാൻ സാധിക്കുന്നില്ല. എന്തുകൊണ്ട്? മനസ്സിൽ സംഭരിച്ചു വച്ചിരിക്കുന്ന കർമ്മബാഹുല്യം, അത് കളയാനാണ് ഈ അഞ്ച് ഇന്ദ്രിയങ്ങളെ ഇന്ദ്രിയങ്ങളെ ശുദ്ധമാക്കാൻ പറഞ്ഞത്. അപ്പൊ ഇങ്ങനെ ചമ്രം പിടിച്ചിരുന്നിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്ക് അപ്പുറം വന്നിരിക്കേണ്ട വരും.
പണ്ട് ശ്രീകൃഷ്ണ ഭഗവാനെ പിറന്നാളിന് വിളിക്കാൻ ചെന്നു. അമ്മയും വെട്ടി ഇരിക്കുക എന്ന് പറഞ്ഞാൽ അവിടെ ഇരിക്കും. ശ്രീരാമകൃഷ്ണൻ പറയും, കാളി ഇരിക്കവിടെ, എൻ്റെ അവകാശം കെടുത്താ, ഞാൻ നിന്റെ കുഞ്ഞാണ്. ഇത് പറയാനുള്ള സ്വാതന്ത്ര്യം ഭക്തി അമ്മയുടെ അടുത്ത് നമുക്ക് വേണം. രാമകൃഷ്ണ പരമഹംസർ പറഞ്ഞാണ്. അങ്ങനെ തുറന്നു പറയണമെങ്കിൽ നമ്മുടെ ഉള്ളിൽ അത്ര ശുദ്ധത വേണം, എങ്കിലേ ആ ധൈര്യം കിട്ടുള്ളൂ. കുഞ്ഞിന്റെ ശാഠ്യം, സ്നേഹമുള്ള കുഞ്ഞിന്റെ ശാഠ്യം അമ്മയ്ക്ക് മധുരമാണ്. അഹങ്കാരിയുടെ ശാഠ്യം അമ്മയ്ക്ക് ദേഷ്യം വർദ്ധിപ്പിക്കുകയുള്ളൂ, അല്ലേ? അപ്പൊ നോക്കൂ, ഈ അഞ്ച് ഇന്ദ്രിയങ്ങളിലൂടെ കഴിക്കുന്ന ആഹാരം ശുദ്ധമാക്കിയാൽ മനസ്സ് ശുദ്ധമാവും. അപ്പൊ അഞ്ച് ഇന്ദ്രിയങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം നല്ല ഭക്ഷണം. ഒരു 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 എന്താ ഒരു ബ്രോഡ് രീതി പറയാണ്, വിശാലമായ രീതി പറയാണ്, പിൻ പോയിന്റ് ആയിട്ട് പറയാൻ ബുദ്ധിമുട്ടാറുണ്ട്. കണ്ണിനും കാതിനും മൂക്കിനും ത്വക്കിനും നാക്കിനും ഇഷ്ടപ്പെട്ട ഭക്ഷണം നല്ല ഭക്ഷണം, നമുക്ക് പറ്റുന്ന ഭക്ഷണം. അല്ലാത്ത ഭക്ഷണം നമുക്ക് നല്ല ഭക്ഷണമല്ല. ഒന്ന് ഒരു ഉദാഹരണം പറയാം. മാമ്പഴം കേട്ടപ്പോൾ സുഖമല്ലേ തോന്നിയത്? അയ്യേ, ഇതെന്താ പറഞ്ഞു തോന്നിയോ? നമ്മൾ മാമ്പഴം വാങ്ങാൻ കടയിൽ പോയി, അപ്പൊ ചെവിക്ക് കേട്ടപ്പോൾ ഒരു സുഖം കിട്ടി. കടയിൽ ചെന്നു, മാമ്പഴം കണ്ടു. ആദ്യം നമ്മൾ എന്താണ് ഒന്ന് ഞെക്കി നോക്കും, പാകമായോ എന്നാണ് അല്ലേ? ഞെങ്ങു കൊണ്ടാൽ മനസ്സ് പറയും കറക്റ്റാണ്, എടുത്തോളൂ എന്ന് പറയും. അപ്പൊ ത്വക്കിനിഷ്ടായി. ഇനി നമ്മൾ എടുത്ത് അടുത്ത എന്താ കൊണ്ടുപോണത്? മണത്ത് നോക്കൂല്ലേ, നല്ല മണം. അപ്പൊ കണ്ണിനിഷ്ടായി, കാതിനിഷ്ടായി, ത്വക്കിനിഷ്ടായി, മൂക്കിനിഷ്ടായി. നാല് പേര് സർട്ടിഫിക്കറ്റ് ചെയ്തു. Good, take it. ഇനി ഒരൊറ്റ ആളുള്ള നാവ്, പിന്നെ മൂപ്പര് കഴിച്ചോളൂ. ഇനി ഇത് തന്നെ നോക്കുക, നമ്മളൊരു കടയിൽ മാംസം വാങ്ങാൻ ചെല്ലുന്നു. കുറച്ചുകൂടെ നല്ല ഭാഷ പറയാൻ ഇറച്ചി. നിങ്ങൾക്ക് തോന്നി പലർക്കും അമ്പലത്തിരുന്നത് പറയണോ? കേട്ടപ്പോ ഒരു സുഖം തോന്നിയോ? മാമ്പഴന്ന് കേട്ടൊരു സുഖം ഈ ഇറച്ചി എന്ന് എനിക്ക് പറയുമ്പോ തന്നെ മടിയുണ്ട് അമ്പലത്തിലെന്ന് പറയാൻ. കാതിന് സുഖകരമല്ല. ഇനി മേടിക്കാൻ ചെല്ലുന്നു, ഇതിങ്ങനെ കെട്ടുതൂക്കിയിട്ടേക്കുകയാണ്, തൊലി ഉരിഞ്ഞ്. അത് കാണുമ്പം ആ പഴക്കടയിൽ ചെന്ന് മാമ്പഴം എടുത്തു നോക്കിയ രീതിയിൽ നമ്മൾ പിടിച്ചു നോക്കുവോ? അറപ്പാണ്. വച്ച് മണത്തു നോക്കുവോ, എത്ര ദിവസം പഴക്കമുണ്ട് ഈ സാധനത്തിന്? മൂക്കിനറപ്പാണ്. മാമ്പഴം എങ്ങനെയാണോ പ്രകൃതി നമുക്ക് നമ്മൾ അങ്ങനെയാ കഴിക്കണത്. പ്രഷർ കുക്കറിൽ വെച്ച് ചീറ്റിച്ചിട്ടൊന്നുമല്ല.
ഇതോ മറ്റൊരു രീതിയിൽ പാകപ്പെടുത്തിയിട്ടാണ്. ഇനി അത് മേടിച്ചു മാമ്പഴം നമ്മൾ പൊതിഞ്ഞു മേടിച്ച് നമ്മുടെ സഞ്ചിക്കകത്തിട്ടു, ഈ സാധനം പൊതിഞ്ഞ് നമ്മുടെ സഞ്ചിക്കകത്തിട്ടോ, ഇതിങ്ങനെ നീട്ടിപ്പിടിക്കും. അകത്തേക്ക് വിടാനുള്ള സാധനമാണേ. കണ്ണിന് വേണ്ട, കാതിന് വേണ്ട, മൂക്കിന് വേണ്ട, ത്വക്കിന് വേണ്ട, വായയ്ക്കും വേണ്ട. അങ്ങനെ തന്നെ കഴിച്ചാൽ കഴിക്കുമോ? ഛർദിക്കും, കൊട്ടല് പുറത്തു വരും. അതുകൊണ്ട് അതിൻ്റെ കൂടെ വേണ്ടാത്തൊക്കെ ഇട്ടിട്ടാണ് പിന്നെ ഇത് മൊത്തം അകത്തേക്ക് വിടുന്നത്. അല്ലെങ്കിൽ നേര് അവന്റെ യഥാർത്ഥ സ്വരൂപത്തിൽ കഴിക്കാൻ നായ്ക്കും സിംഹത്തിനും കടുവയ്ക്കും പുലിക്കും ഒക്കെ പറ്റുള്ളൂ, നമുക്ക് പറ്റില്ല. ഈ വേണ്ടാത്തത് നമ്മുടെ ഉള്ളിലേക്ക് ചെലുത്തുമ്പോൾ ആ ആഹാരം അതിന്റെ സ്വഭാവം കാണിക്കും. നമ്മുടെ മനസ്സിന്റെ ശാന്തിയും സ്വസ്ഥതയും എല്ലാം നമ്മുടെ കയ്യിലാണ് ഇരിക്കുന്നത്. ഈ അഞ്ച് രീതിയിലുള്ള ഭക്ഷണം ശുദ്ധമാക്കിക്കോളൂ, ഉറപ്പാണ് നമ്മുടെ മനസ്സിന് ശാന്തി ഉണ്ടാവും, സമാധാനം ഉണ്ടാവും, സ്വസ്ഥതയുണ്ടാവും. അപ്പം ഇത് കഴിഞ്ഞു പോകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ വേണ്ട ഒരു ചിട്ടയും നിഷ്ഠയും ആദ്യം ഉണ്ടാക്കേണ്ടത് നമ്മുടെ ഭക്ഷണത്തിലാണ്.